സ്വർണമെന്നും പ്രിയപ്പെട്ട ഒരു നിക്ഷേപ മാർഗമാണ്. US president Donald Trump തുറന്നുവിട്ട താരിഫ് യുദ്ധത്തിന്റെ പിൻബലത്തിൽ സ്വർണ്ണവില കുതിച്ചുയരുകയാണ്. ഇന്നത്തെ സ്വർണ്ണവില 67,000 എത്തി നിൽക്കുകയാണ്. അതായത് 4 മാസം കൊണ്ട് സ്വർണ്ണവിലയിൽ 10,000 രൂപയുടെ നേട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഗോൾഡ് ETFന്റെ വിലയും കുതിച്ചുയരുന്നുണ്ട്. പക്ഷേ ആളുകൾക്കിപ്പോഴും ഫിസിക്കൽ ഗോൾഡിനോടാണ് താല്പര്യം. എന്തുകൊണ്ടാണത്?
അത് ഇന്ത്യയുടെ ഒരു പശ്ചാത്തലം നോക്കുകയാണെങ്കിൽ നമുക്ക് സാമ്പത്തികം മാത്രമല്ല ഗോൾഡ്, അതിന് സാംസ്കാരികപരമായിട്ടും സാമൂഹികപരമായിട്ടും ഒട്ടേറെ കാര്യങ്ങളുണ്ട്, ഒട്ടേറെ കാരണങ്ങളുണ്ട്. വേറെ രീതിയിൽ പറയുകയാണെങ്കിൽ ഇതൊരു ഇമോഷണൽ ബിസിനസ്സാണ്. സ്വർണം എന്ന് പറയുന്നത് ഇന്ത്യക്കാരന് അല്ലെങ്കിൽ നമ്മുടെ മലയാളികൾക്കൊക്കെ ഒരു ഇമോഷണൽ ബിസിനസ്സാണ്. ഒരു കല്യാണം ഉണ്ടെങ്കിൽ അതിന് സ്വർണം വേണം, ഒരു ചടങ്ങുണ്ടെങ്കിൽ അതിന് സ്വർണം വേണം. അപ്പോൾ സ്വർണം എന്ന് പറയുന്നത് നമ്മുടെ കൾച്ചറുമായിട്ട് മിങ്കിളായി നിൽക്കുകയാണ്. അതുപോലെ ആഘോഷങ്ങളുമായിട്ട്, ഏതെങ്കിലും ആഘോഷം വന്നാൽ അതിനൊക്കെ സ്വർണം സമ്മാനമായിട്ട് കൊടുക്കുക. പിന്നെ നാട്ടിലൊന്നും ഇല്ലാത്ത നമ്മുടെ പുതിയ പുതിയ പരിപാടികളൊക്കെ കടന്നു വന്നിട്ടുണ്ട്. അക്ഷയ തൃതീയ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ആഘോഷങ്ങളിൽ സ്വർണമാണ് പലപ്പോഴും ഈ സ്നേഹത്തിൻ്റെയും അതുപോലെ തന്നെ എല്ലാത്തിൻ്റെയും അളവുകോലായിട്ട് മാറുന്നത്. അപ്പോൾ അങ്ങനെ സാംസ്കാരികപരമായിട്ടും സാമൂഹികപരമായിട്ടും വളരെ വൈകാരികമായിട്ടുള്ള ഒന്നാണ് ഓരോ ഇന്ത്യക്കാരനും അല്ലെങ്കിൽ മലയാളിക്കും സ്വർണമെന്ന് പറയുന്നത്. പിന്നെ പലപ്പോഴും നമുക്ക് തലമുറകളായി കൈമാറി വരുന്ന ഒന്നുകൂടിയാണ്. ഒരു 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 കുടുംബത്തിൽ നിന്ന് അവരുടെ അടുത്ത തലമുറയ്ക്കും അടുത്ത തലമുറയ്ക്കൊക്കെ മാറിക്കൊണ്ട് പോകുന്ന ഒന്നാണ്. ഈ ഒരു രീതിയിൽ സ്വർണത്തിനോട് നമുക്ക് അതിനോട് നിക്ഷേപമാർഗം എന്നതിനപ്പുറം വൈകാരികമായ ഒട്ടേറെ തലങ്ങളുള്ളതുകൊണ്ട് ഈ ഫിസിക്കൽ ഗോൾഡിനോടുള്ള പ്രിയം എല്ലാ കാലത്തും ഇന്ത്യയിലുണ്ടായിരിക്കും. അത് ഒരു പ്രധാനപ്പെട്ട പോയിൻ്റാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ആപത്ത് കാലത്ത് നമ്മളെ സഹായിക്കാനുള്ളൊരു സംഗതി സ്വർണമാണ് എന്ന് പറയുന്ന ബോധം അത് എല്ലാവരുടെ മനസ്സിലുണ്ട്. അപ്പോൾ സ്വർണ്ണം ഉണ്ടെങ്കിൽ എനിക്ക് അത്യാവശ്യം വന്നാൽ എവിടെയും കൊണ്ട് പ്ലഡ്ജ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എളുപ്പത്തിൽ കാര്യം സാധിക്കാമെന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഓരോ വീട്ടിലും എന്തുണ്ടായിരിക്കും, സ്വർണം ഉണ്ടായിരിക്കും. അത് ഈ ഫിസിക്കൽ ഗോൾഡ് വാങ്ങുക എന്ന് പറയുന്നത് നമ്മൾ എത്രമാത്രം ETFനെ പ്രൊമോട്ട് ചെയ്താലും അങ്ങനെ മായ്ച്ചു കളയാവുന്നൊരു വിശ്വാസമല്ല. അതിന് കൾച്ചറുമായിട്ടും പല രീതിയിലും വളരെയധികം കൂടിച്ചേർന്ന് കിടക്കുകയാണ്. നമുക്ക് മാറ്റാനൊന്നും വഴിയില്ല. ഈ ഡിമാൻഡ് എല്ലാ കാലത്തും ഉണ്ടായിരിക്കും.
റിട്ടേൺ നോക്കുകയാണെങ്കിൽ ഫിസിക്കൽ ഗോൾഡ് ആണോ ETF ആണോ കൂടുതൽ ലാഭകരം തോന്നുക?
നമുക്ക് കണക്ക് നോക്കാം. കണക്ക് നോക്കുമ്പോൾ കഴിഞ്ഞ ഒരു 15 വർഷത്തെ കണക്കെടുക്കുകയാണെങ്കിൽ ഫിസിക്കൽ ഗോൾഡ് വാങ്ങി സൂക്ഷിക്കുന്ന ഒരാൾ അതിൻ്റെ ഒരു CAGR നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഗ്രോത്ത് എന്ന് പറയുന്നത് 17%, 17.01%. ഇതേ കാലയളവിൽ നമുക്ക് ETF എത്രമാത്രം റിട്ടേൺ തന്നു എന്ന് നോക്കിയാൽ അത് 10.80%. ഇതിനർത്ഥം ഫിസിക്കൽ ഗോൾഡ് 15 വർഷമായി ഹോൾഡ് ചെയ്തിരിക്കുന്ന ആൾക്ക് കുറച്ചധികം പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ നേട്ടം കിട്ടുന്നുണ്ട്. എന്നാൽ നമുക്ക് 15 വർഷത്തിന് പകരം ഈ കണക്ക് ഒരു 10 വർഷത്തേക്ക് പിടിക്കാമെന്ന് കരുതാം. 10 വർഷത്തേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഈ നേട്ടത്തിൻ്റെ ഗ്രാഫ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ നേട്ടത്തിൻ്റെ ഈ തോതെന്ന് പറയുന്നത് വളരെ ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ 12% ഗോൾഡിൻ്റെ CAGR അല്ലെങ്കിൽ പ്രോഫിറ്റ് ഏത് ഫിസിക്കൽ ഗോൾഡ് ആണെങ്കിൽ, അതേ സമയത്ത് ETF ആണെങ്കിൽ അത് 11.44%. അപ്പോൾ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ഈ വ്യത്യാസം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ETFന് കുറച്ച് ചാർജുകളുണ്ട് അഡീഷണലായിട്ട്. അതിന് രണ്ട് വാദങ്ങളുണ്ട്, നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ പറയാം. അപ്പോൾ ഒരു 1%-നും 3%-നും ഇടയിലുള്ള ചാർജ് എവിടെ വരുന്നുണ്ട്? ETFന് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഗ്രോത്തിലൊരു ചെറിയ വ്യത്യാസം വരുന്നത്. പക്ഷേ ഒരു മച്ച് ലോങ്ങർ പീരീഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഫിസിക്കൽ ഗോൾഡാണ് പ്രോഫിറ്റബിൾ. പക്ഷേ 10 വർഷമൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ETFും ഇതും തമ്മിലുള്ള വ്യത്യാസം നോമിനൽ വളരെ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ആ വ്യത്യാസത്തിന് നമുക്ക് കുറേ പോസിറ്റീവ് സംഗതികളുണ്ട്. ഈ ഫിസിക്കൽ ഗോൾഡൊക്കെ നമ്മൾ എവിടെ കൊണ്ടുപോയി സൂക്ഷിച്ച് വെക്കും? അപ്പോൾ ആ സൂക്ഷിച്ച് വെക്കാനുള്ള ചാർജ്, അതിൻ്റെ റിസ്ക്, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അത്തരം കാര്യങ്ങളൊന്നും ഇതിനില്ല, ETFനില്ല. ആ ഒരു സൗകര്യം നോക്കുമ്പോൾ ഈ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് അത്ര വലിയ വ്യത്യാസമൊന്നുമല്ല. 12%-വും 11.44% ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ഈ ഫിസിക്കൽ ഗോൾഡ് ആണെങ്കിലും ETF ആണെങ്കിലും അതിൽ നിക്ഷേപിക്കുന്നതിന് റിസ്കുകളുണ്ട്. ആളുകൾക്ക് അതുകൊണ്ട് തന്നെ ഇതിന് എവിടെ നിക്ഷേപിക്കണം എന്നൊരു ചിന്തയൊക്കെ വരും. എന്തൊക്കെയാണ് ഇതിന്റെ റിസ്കുകൾ എന്ന് പറയുന്നത്?
തീർച്ചയായിട്ടും ഫിസിക്കൽ ഗോൾഡിൽ ഏറ്റവും വലിയ റിസ്ക് എന്ന് പറയുന്നത് അത് എവിടെ സൂക്ഷിക്കുമെന്നാണ്. സ്റ്റോറേജ് തന്നെയാണ് ഏറ്റവും വലിയ റിസ്ക്. പിന്നെ ആളുകൾക്ക് സ്വർണ്ണ കട്ടികളായി വാങ്ങി വെക്കാനല്ല ആഗ്രഹം. പലപ്പോഴും ആഭരണങ്ങളായിട്ട് വാങ്ങി വെക്കുമ്പോൾ അതിന് മേക്കിംഗ് ചാർജ് വരുന്നുണ്ട്. ആ മേക്കിംഗ് ചാർജ് നമുക്കൊരു പെർമനൻറ്റ് നഷ്ടമാണ് പലപ്പോഴും. അപ്പോൾ ആ മേക്കിംഗ് ചാർജ് കുറച്ചിട്ട് നമുക്ക് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഗ്രോത്ത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെയോ സ്വർണത്തിന് പലപ്പോഴും മായം ചേർക്കപ്പെടാൻ സാധ്യതയുണ്ട്. പ്യൂരിറ്റിക്ക് പല പല മെഷർമെൻറ്റുകൾ ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ പോലും നമ്മൾ ഉദാഹരണത്തിന് ഇന്ന ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിയ സ്വർണം ആ ജ്വല്ലറി തന്നെ കൊടുത്താലേ നമുക്ക് ബെനിഫിറ്റ് കിട്ടുന്നുള്ളൂ. വേറെ ജ്വല്ലറി ചെന്ന് കഴിഞ്ഞാൽ അതിന് ചിലപ്പോൾ പല പല കിഴിവുകളും പല പല കുറവുകളൊക്കെ വരും. അപ്പോൾ പ്യൂരിറ്റിക്ക് ഒരു അന്താരാഷ്ട്ര മെഷർമെൻറ്റ് ഉണ്ടെങ്കിൽ പോലും ഈ ഒരു പ്യൂരിറ്റിയുടെ കാര്യത്തിൽ നമുക്ക് പലപ്പോഴും എന്താണ് റിസ്ക് ഉണ്ട്. അതുപോലെ സ്റ്റോറേജിൻ്റെ റിസ്ക് നേരത്തെ പറഞ്ഞു, മേക്കിംഗ് ചാർജുകളുണ്ട്. അപ്പോൾ ഒരു ഫിസിക്കൽ ഗോൾഡ് വാങ്ങി വയ്ക്കുമ്പോൾ നമ്മൾ ഇത്തരം ചലഞ്ചുകളൊക്കെ നമ്മുടെ മുന്നിൽ വരും. ഇനി നമുക്ക് ETFൻ്റെ ചലഞ്ചുകൾ എന്താണെന്ന് നോക്കാം. ETF വാങ്ങണമെങ്കിൽ എന്ത് വേണം? ഡിമാറ്റ് അക്കൗണ്ട് വേണം. ഡിമാറ്റ് അക്കൗണ്ട് വേണം. ഒരു ജ്വല്ലറി പോയിട്ട് നമ്മളിപ്പോൾ ഒരു സ്വർണം വാങ്ങുന്ന ഒരാൾക്ക് അധികം വലിയ തുകയ്ക്ക് വാങ്ങുകയാണെങ്കിൽ പാൻ കാർഡ് വേണമെന്നേ ഉള്ളൂ. പക്ഷേ പ്രത്യേകിച്ച് വലിയ അറിവൊന്നും വേണ്ട, ജ്വല്ലറി പോയിട്ട് സ്വർണം വാങ്ങി വരാം. പക്ഷേ ഡിമാറ്റ് അക്കൗണ്ട് തുറന്ന് കുറേ പേപ്പർ പ്രോസസ്സുകളും ID കാർഡുകളൊക്കെ വെച്ച് വെരിഫൈ ചെയ്യണം. അത് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയി തോന്നും. അപ്പോൾ ഡിമാറ്റ് അക്കൗണ്ട് തുറക്കണമെന്ന് പറയുന്നതാണ് ഒരു ചലഞ്ചിങ് ഏരിയ ആയിട്ട് നമുക്ക് തോന്നുന്നത്. പിന്നെയോ നല്ലപോലെ അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടാവും പ്രൈസ് ആക്ഷനിൽ. ഉദാഹരണത്തിന് നമ്മളൊരു ആഭരണം വാങ്ങുകയാണെങ്കിൽ നമ്മൾ പിറ്റേ ദിവസം കൊണ്ടുപോയി വിൽക്കണമെന്നൊരു ലക്ഷ്യത്തോടു കൂടിയൊന്നുമല്ല നമ്മൾ പലപ്പോഴും വാങ്ങുന്നത്. അത് ചിലപ്പം ഉദാഹരണത്തിന് 5 വയസ്സുള്ള മോൾക്ക് നമ്മളൊരു മാല വാങ്ങിക്കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അവൾക്ക് നാളെ 18-ഓ 20-ഓ വയസ്സിലാവുന്നവരെ ആ ഒരു ദീർഘവീക്ഷണത്തോടു കൂടിയാണ് നമ്മൾ ഓരോ ഫിസിക്കൽ ഗോൾഡ് നിക്ഷേപം നടത്തുന്നത്. എന്നാൽ ETF നിക്ഷേപിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ലാഭം കിട്ടുമ്പോൾ കൊടുക്കണമെന്ന് പറയുന്ന ഒരു ബുദ്ധിയാണ് പലപ്പോഴും വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ അപ്പ് ആൻഡ് ഡൗൺ പലപ്പോഴും ലാഭനഷ്ടങ്ങൾ എന്താണ് ഈ ഫിസിക്കൽ ഗോൾഡ് പോലെ കിട്ടില്ല. നമ്മൾ ചിലപ്പോൾ ലാഭം കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കും, വിൽക്കും. അപ്പോൾ ദീർഘവീക്ഷണത്തോടു കൂടി ആരും ETFൽ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ ETFലേക്ക് വരുന്നുള്ളൂ. അതാണ് ഒരു വലിയ ഒരു ചലഞ്ച് കിടക്കുന്നത് ETFൻ്റെ കാര്യത്തിൽ. പിന്നെ നേരത്തെ പറഞ്ഞു കുറച്ചധികം എക്സ്പെൻസുകളുണ്ട്. 1% മുതൽ 3% വരെ എക്സ്പെൻസ് വരുന്നുണ്ട്. അത് എന്തൊക്കെ എക്സ്പെൻസ് ആയിരിക്കാം? ബ്രോക്കറേജ് ചാർജ് ആയിരിക്കാം, അതുപോലെ ഈ മണി മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഈ ഒരു ഫണ്ട് മാനേജ് ചെയ്യാനുള്ള അത്തരം ചാർജുകളായിരിക്കാം. ഇതുപോലുള്ള എല്ലാ ചാർജുകളും വരുന്നതുകൊണ്ട് ETFനോട് ചെറിയൊരു പോപ്പുലർ അല്ല ഏതുപോലെ ഫിസിക്കൽ ഗോൾഡ് പോലെ. ചലഞ്ച് രണ്ട് സ്ഥലത്തുമുണ്ട്. രണ്ട് സ്ഥലത്തും ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് വരുന്നുണ്ട്. രണ്ട് സ്ഥലത്തും എന്തുണ്ട്, അന്താരാഷ്ട്ര വിപണിക്കനുസരിച്ചാണ് സ്വർണ്ണവില വരുന്നതെങ്കിൽ പോലും നമുക്ക് ETFിലാണെങ്കിൽ വൊളാറ്റിലിറ്റി കൂടുതലാണ്. അപ്പ് ആൻഡ് ഡൗൺ എന്താണ്, ചാഞ്ചാട്ടം കൂടുതലാണ്. അത്ര ചാഞ്ചാട്ടം നമുക്ക് ഫിസിക്കൽ ഗോൾഡിൽ ഫീൽ ചെയ്യില്ല. വാസ്തവത്തിൽ ഒരേ പ്രൈസിന് കേന്ദ്രീകരിച്ചാണെങ്കിൽ ഫീൽ ചെയ്യില്ല. അപ്പോൾ ഈ ഒരു ചലഞ്ചിങ് രണ്ട് സ്ഥലത്തും ചലഞ്ചിങ് ഉണ്ട്. അപ്പോൾ ഇത് ഓരോരുത്തർക്കും അനുസരിച്ചാണ് വരിക. ഉദാഹരണത്തിന് ക്രിസ്റ്റീനെ സംബന്ധിച്ചിടത്തോളം ക്രിസ്റ്റീന ഒരു ഡിമാറ്റ് അക്കൗണ്ട് തുറക്കാൻ കംഫർട്ടാണെങ്കിൽ ക്രിസ്റ്റീനയ്ക്ക് ETF ആയിരിക്കും കൂടുതൽ. കാരണം ട്രാൻസ്പെറൻസി ഉണ്ട്, വളരെ എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും, പിന്നെ കൊണ്ട് നടക്കേണ്ട ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ക്രിസ്റ്റീനെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ ETF ആയിരിക്കാം കൂടുതൽ ലാഭകരം. എന്നാൽ വേറൊരാൾക്ക് ഒരു ഡിമാറ്റ് അക്കൗണ്ട് തുറക്കാൻ വലിയ പരിചയമൊന്നുമില്ല, അയാളെ സംബന്ധിച്ചിടത്തോളം അടുത്ത ജ്വല്ലറി പോയിട്ട് ഒരു സ്വർണം വാങ്ങി വരുന്നതാണ് ഏറ്റവും നല്ല എളുപ്പമുള്ള മാർഗം. ഇതിനൊരു കൗണ്ടർ വേർഷനും കൂടിയുണ്ട്. കൗണ്ടർ വേർഷൻ എന്ന് പറയുന്നത് ആഭരണം വാങ്ങുന്നതിന് പകരം ഗോൾഡ് കോയിൻ വാങ്ങി വെക്കുന്ന ആളുകളുണ്ട്. ഗോൾഡ് കോയിൻ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ അത് ചെറിയ സ്ഥലം മതിയല്ലോ, സൂക്ഷിക്കാനും എളുപ്പമാണ്, പണിക്കൂലി വരുന്നില്ല, ഇങ്ങനെ കുറേ പറയുന്ന കുറേ അങ്ങനെ വാദിക്കുന്ന ആളുകളുണ്ട്. എന്തിനാണ് ETFൽ ഇടുന്നത്, വാങ്ങി സൂക്ഷിച്ച് വെച്ചാൽ പോരെ എന്ന് പറയുന്ന, സൂക്ഷിച്ച് വെക്കാൻ ആഭരണങ്ങളാകുമ്പോഴാണല്ലോ കുറേയധികം സ്ഥലങ്ങളും റിസ്ക്കൊക്കെ വരുന്നത്. അപ്പോൾ എന്നാലും റിസ്ക് ഉണ്ട്, ഇവിടെ സൂക്ഷിച്ച് വെക്കുന്ന റിസ്ക് ഉണ്ട്. ഗോൾഡ് കോയിൻ സൂക്ഷിച്ച് വെക്കുന്ന എപ്പോഴും റിസ്ക് തന്നെയാണ്. അപ്പോൾ അങ്ങനെ 2-3 വാദങ്ങളൊക്കെ ഉണ്ട്. ചലഞ്ച് എന്ന് പറയുന്ന അല്ലെങ്കിൽ ചലഞ്ചിങ് ആയിട്ടുള്ള ഘടകങ്ങൾ രണ്ട് നിക്ഷേപ രീതിയിലുമുണ്ട്.
ദിനം പ്രതി സ്വർണ്ണവില കുതിച്ചുയരുകയാണ്. ഈ സാഹചര്യത്തിൽ നിക്ഷേപകർ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്?
നിക്ഷേപകർ, നമ്മൾ നേരത്തെ ഒരു പെർഫോമൻസ് റിപ്പോർട്ട് നോക്കിയല്ലോ. കഴിഞ്ഞ 10 വർഷത്തെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ 12% ഗ്രോത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്വർണത്തിന് എല്ലാ കാലത്തും എന്തുണ്ട്, ഗ്രോത്ത് ഉണ്ട്. അപ്പോൾ ബാങ്കിലെ പലിശ നിരക്കിനേക്കാളും എവിടെ നേട്ടത്തിൻ്റെ ഗ്രോത്ത് നേട്ടമുണ്ട് നമ്മൾ സ്വർണത്തിൽ നിക്ഷേപിക്കും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇപ്പം പ്രൈസ് അപ്പാണ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഏതൊരു കച്ചവടത്തിൻ്റെയും ബേസിക് സംഗതിയാണ് വില കൂടിയ സമയത്ത് വാങ്ങാതിരിക്കുക, വില കുറഞ്ഞ സമയത്ത് വാങ്ങുകയും വില കൂടുമ്പോൾ വിൽക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ബേസിക്കാണ്. ഇവിടെ വില കൂടി നിൽക്കുന്ന സമയത്ത് വാങ്ങുന്നത് പൊട്ടത്തരമാണ് ഒരു ഭാഗത്ത്. മറുഭാഗത്ത് എന്താണ് നമ്മുടെ ഗോൾ? നമ്മളൊരു ദീർഘവീക്ഷണത്തോടു കൂടിയാണ് നിൽക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ ദീർഘവീക്ഷണത്തോടു കൂടിയാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ നമ്മളിപ്പോൾ വാങ്ങിയാലും തെറ്റില്ല. കാരണം എന്താ, നേരത്തെ നമ്മൾ പറഞ്ഞു 10 വർഷം നിക്ഷേപിച്ച ഒരാൾക്ക് 12% എന്ത് കിട്ടിയിട്ടുണ്ട്, ഫിസിക്കൽ ഗോൾഡ് വാങ്ങിയപ്പോഴും 11.44% ETF വാങ്ങിയപ്പോഴും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ലക്ഷ്യം 10 വർഷത്തിനപ്പുറമാണെങ്കിൽ നമ്മളിപ്പോൾ ഗോൾഡ് വാങ്ങിയാലും തെറ്റില്ല. പക്ഷേ വില കൂടിയ സമയത്ത് നമ്മൾ ഓവറായിട്ട് വാങ്ങാതെ കുറച്ച് വാങ്ങുക, ഒരു സിപ്പ് ആരംഭിക്കുകയാണെന്ന് കരുതിക്കോ.
സിപ്പ് നമ്മൾ കുറഞ്ഞ പൈസയ്ക്ക് ഇപ്പോൾ ആരംഭിക്കുക, വില കുറയുമ്പോൾ നമ്മൾ ആ പൈസ കുറച്ച് കൂട്ടിയിടുക, പിന്നെ വില കൂടുമ്പോൾ നമ്മൾ പൈസ വീണ്ടും കുറയ്ക്കുക, വില കുറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കൂട്ടിയിടുക. അങ്ങനെ അങ്ങനെ നമ്മൾ ഇതിനെ സിസ്റ്റമാറ്റിക്കായിട്ട് നിക്ഷേപിക്കുന്നതോടൊപ്പം തന്നെ ബുദ്ധിപരമായിട്ട് അതിനെ ഫണ്ട് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്വർണം വാങ്ങാൻ പറ്റും. അപ്പോൾ ഈ മാർക്കറ്റിൽ നമുക്ക് സ്വർണം വാങ്ങുകയും ചെയ്യാം, പക്ഷേ കൂടുതൽ വാങ്ങുന്നത് ബുദ്ധിയല്ല. ഒരു ലോങ് വിഷനോടുകൂടി നിക്ഷേപിക്കുകയാണെങ്കിൽ അയാൾക്ക് വാങ്ങാം. എന്നാൽ ഷോർട്ട് ടൈമിൽ ലാഭം കൊയ്യാനാണ് പ്ലാനെങ്കിൽ ഇപ്പം വാങ്ങുന്നത് നല്ലതല്ല, ഒരു കറക്ഷന് വേണ്ടി. എന്ന് വെച്ചാൽ ഏറ്റവും ഉയർന്ന വിലയിലാണ് സ്വർണം നിൽക്കുന്നതെന്ന് പറയുന്നു, അല്ലെങ്കിൽ താമസിയാതെ അത് 70-ലേക്ക് എത്തുമെന്ന് പറയും, 70,000-ലേക്ക് എത്തും, പവന് 70,000-ലേക്ക് എത്തുമെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കറക്ഷന് വേണ്ടി കാത്തിരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ ഒരിക്കൽ കൂടി പറയാം, ദീർഘകാലത്തേക്കുള്ള നിക്ഷേപമാണെങ്കിൽ കുറച്ച് നിക്ഷേപിക്കുന്നത് തെറ്റൊന്നുമില്ല. എന്നാൽ ഷോർട്ട് ടൈമാണ് ലക്ഷ്യമെങ്കിൽ നമുക്ക് ഈ നിക്ഷേപിക്കാൻ പറ്റിയൊരു സമയമല്ല. അതേപോലെ തന്നെ നിങ്ങൾ സിപ്പ് നിക്ഷേപമാണെങ്കിൽ നമുക്ക് ഫണ്ട് മാനേജ് ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് നിക്ഷേപിക്കുകയും വില കുറയുമ്പോൾ കൂടുതൽ നിക്ഷേപിക്കുകയും ആ രീതിയിൽ നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കറക്ഷന് വേണ്ടി കാത്തിരിക്കുക. ആ കറക്ഷൻ ഏറ്റവും ഉയർന്ന വിലയിലായതുകൊണ്ട് ഒരു കറക്ഷൻ വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതേപോലെ തന്നെ നമ്മൾ മറ്റു ചില ഘടകങ്ങൾ കൂടി പരിഗണിക്കണം. എന്തൊക്കെ ഘടകങ്ങളാണ് അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവിലയെ സ്വാധീനിക്കാൻ സാധ്യതയുള്ളത്, ഇതിനെക്കുറിച്ചുള്ളൊരു ബോധ്യവും നമുക്ക് വേണം. എന്തൊക്കെയായിരിക്കണം? ഒന്ന്, ട്രംപിൻ്റെ പോളിസി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഫെഡറൽ ബാങ്ക്, അമേരിക്കയിലെ കേന്ദ്ര ബാങ്കിൻ്റെ പലിശ നിരക്ക് പലപ്പോഴും സ്വർണത്തിനെ സ്വാധീനിക്കാറുണ്ട്. അതുപോലെ പണപ്പെരുപ്പ് നിരക്ക് പലപ്പോഴും സ്വർണത്തെ സ്വാധീനിക്കാറുണ്ട്. അല്ലെങ്കിൽ ജിയോഗ്രഫിക്കലായിട്ട് വരുന്ന ടെൻഷൻ പലപ്പോഴും സ്വർണത്തെ സ്വാധീനിക്കാറുണ്ട്. എപ്പോഴൊക്കെയാണോ ഡിമാൻഡ് കൂടുന്നത് അപ്പോഴാണ് ഏത് കാര്യത്തിലും അങ്ങനെ തന്നെയാണ്, ഡിമാൻഡ് കൂടുമ്പോഴാണല്ലോ വില കൂടുക. അപ്പോൾ ഇത്തരം ഡിമാൻഡ് കൂടുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കണം. അപ്പോൾ അത്തരം ഘടകങ്ങൾ കൂടി പരിഗണിച്ചിട്ട് വേണം നമ്മൾ നിക്ഷേപിക്കാനുള്ള തീരുമാനം എടുക്കേണ്ടത്. എന്ത് വന്നാലും നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് നിങ്ങളുടെ പഠനത്തിന് ശേഷം മാത്രം നിക്ഷേപിക്കാൻ വേണ്ടി ശ്രമിക്കുക.
രണ്ടിനും അതിൻ്റെതായ ഗുണങ്ങളും ദോഷങ്ങളുമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി. ഫിസിക്കൽ ഗോൾഡ് വാങ്ങുന്നതിന് സാംസ്കാരികമായും സാമൂഹികമായും വൈകാരികമായും ഘടകങ്ങളുണ്ടെന്ന് മനസ്സിലാക്കി. ETF നിക്ഷേപം എളുപ്പവും ചെലവ് കുറവുമാണെങ്കിലും പതുക്കെ പതുക്കെ മാത്രമേ പ്രചാരത്തിലായി വരുന്നുള്ളൂ. എല്ലാം വ്യക്തികൾക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുമെന്ന് ചുരുക്കം. സ്വർണം ഒരു നിക്ഷേപമായി കാണുന്നവർക്ക് ETF സ്വീകാര്യമാകും. എന്നാൽ ഇമോഷണൽ അസറ്റ് എന്ന രീതിയിൽ സ്വർണത്തെ കാണുന്നവർക്ക് ഫിസിക്കൽ ഗോൾഡ് തന്നെയായിരിക്കും മികച്ച ഓപ്ഷൻ.